ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ ശോകവിമർദ്ദന ഗോവിന്ദ കോകമുഖേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഗന്ധർവന്മാർ പിടിച്ചു കെട്ടിയ കൗരവന്മാരെ, ദുര്യോധനനെയും അനുജന്മാരെയൊക്കെ ഈ സമയത്ത് പേടിച്ച് ശകുനിയും കർണനും ഓടിപ്പോയില്ലോ. ഇവർ കെട്ടുപ്പെട്ട് കിടന്നപ്പോൾ ഭടന്മാർ വിവരം അറിയിച്ചിട്ട് യുധിഷ്ഠിരൻ അനുജന്മാരെ അയച്ച് ഗന്ധർവന്മാരായിട്ട് യുദ്ധം ചെയ്ത് ദുര്യോധനനെ മോചിപ്പിച്ചിട്ട് ഇനി ഇങ്ങനത്തെ അവിവേകമൊന്നും കാണിക്കരുത് എന്ന് ഉപദേശിച്ച് വിട്ടൂലോ. ഇത് വലിയ നാണക്കേടായി. തല താഴ്ത്തിക്കൊണ്ടാണ് ദുര്യോധനൻ തിരിച്ച് തൻ്റെ അരമനയിലേക്ക് പുറപ്പെട്ടത്. പട്ടണത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ ഒരു മൈതാനത്തിൽ നിന്നിട്ട് അനുജന്മാരോട് പറഞ്ഞു, നിങ്ങളൊക്കെ പൊക്കോളെ, ഞാൻ പ്രായോപവേശം ചെയ്യാൻ പോവാണ്, നാണക്കേട്, ഇനി ഞാൻ ജീവിച്ചിരിക്കണില്ല എന്ന് പറഞ്ഞു. അവിടെ ദർഭ വിരിച്ച് കിടപ്പായി. അനുജന്മാരവിടെ ചെന്ന് പറഞ്ഞപ്പോൾ ദുര്യോധനൻ്റെ പക്ഷക്കാരുണ്ടല്ലോ, കർണനും ശകുനിയൊക്കെ ഓടിപ്പോയ കൂട്ടുകാർ, അവരൊക്കെ തിരിച്ച് ഓടി വന്നിട്ട് ദുര്യോധനനോട് എങ്ങനെയൊന്നും ചെയ്യരുത്, നമുക്കെങ്ങനെങ്കിലും ജയിക്കാം, സാരില്ല, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മരിക്കാൻ തയ്യാറാവുക എന്നൊക്കെ പറഞ്ഞാൽ രാജ്യം തന്നെ അന്യാധീനപ്പെട്ടു പോവില്ലേ, വേണ്ട, അങ്ങ് ഇത് പുനഃപരിശോധിക്കൂ എന്ന് പറഞ്ഞു. ദുര്യോധനൻ ഒരു കഴിഞ്ചിന് പോലും മാറാൻ തയ്യാറായില്ല. ഞാൻ ഇല്ല, ഇനി ഞാൻ മരിക്കുക ഭേദം, ഇത്രയും നാണക്കേട് ഇനി എങ്ങനെ സഹിച്ച് ജീവിക്കും എന്ന് പറഞ്ഞ് ദുര്യോധനൻ അവിടെ കിടപ്പായി. നേരെ രാത്രിയായി. കൂടെ ഉണ്ടായിരുന്നവരാരും പോയില്ല കേട്ടോ, എല്ലാവരും അവിടെ കിടപ്പന്നെ. എല്ലാവരും നല്ല ഗാഢനിദ്രയിലായി. ഈ സമയത്ത് ദുര്യോധനന് ഒരു സ്വപ്നം കാണുന്ന പോലെ തോന്നി. പാതാളവാസികളായ അസുരന്മാർ കൃത്യ എന്നൊരു ഭൂതത്തിനെ ദുര്യോധനൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ദുര്യോധനനെ അവിടുന്ന് പാതാള ലോകത്തേക്ക് കൊണ്ടുവന്നു.
അങ്ങ് ഇത്രയ്ക്കധികം ദുഃഖിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ജയവും തോൽവിയൊക്കെ സാധാരണപ്പെട്ടതല്ലേ? അതിൻ്റെ പേരിൽ ദുഃഖിച്ച് ആത്മഹത്യ ചെയ്യുക എന്ന് പറയണത് ഈ ജന്മം പാഴാക്കലാണ്. അതൊരിക്കലും ചെയ്യരുത്. പാണ്ഡവരോട് ഞങ്ങൾക്കും വലിയ ദേഷ്യം തന്നെയാണ്. അവരെ കൊല്ലാൻ ഞങ്ങളുടെ അസുരസഭ അങ്ങക്ക് പരിപൂർണ പിന്തുണ തരും. അങ്ങ് മുമ്പിൽ നിന്നാൽ മതി, ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം. പണ്ട് ശ്രീകൃഷ്ണൻ നരകാസുരൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരനെ കൊല്ലുണ്ടായി. ആ അസുരൻ്റെ ജന്മമാണ് ഇപ്പൊ കർണൻ എടുത്തിരിക്കണത്. അതുകൊണ്ട് കർണനെ അങ്ങക്ക് വിശ്വസിക്കാം, അങ്ങയുടെ കൂടെ തന്നെ ഉണ്ടാവും, ഞങ്ങളുടെ ആളാണ്. ഈ നരകാസുരൻ്റെ പുത്രന്മാരായ ഭഗദത്തനും കൂട്ടുകാരും നമ്മളെ സഹായിക്കാനുണ്ടാവും. സംശപ്തകർ എന്ന് പറഞ്ഞിട്ടുള്ള രാക്ഷസന്മാർ ഭീഷ്മരുടെയും ദ്രോണരുടെയും ഒക്കെ ബുദ്ധിയിൽ കയറി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരുടെ പ്രവൃത്തി കൊണ്ട് ഇവർക്കും പാണ്ഡവരോട് വെറുപ്പുണ്ടാക്കി പാണ്ഡവരെ കൊല്ലുന്നെ ചെയ്യും, സംശയം വേണ്ട. അതിനാൽ അങ്ങ് ഈ പ്രായോപവേശം നിർത്തിയിട്ട് അരമനയിൽ പോയിട്ട് സുഖമായിട്ട് ജീവിക്കൂ. സമയം വരുമ്പോൾ ഞങ്ങൾ അങ്ങയുടെ കൂടെ തന്നെ ഉണ്ടാവും, സംശയം വേണ്ട. എന്നിട്ട് ദുര്യോധനനെ വീണ്ടും കിടന്ന സ്ഥലത്ത് തന്നെ എത്തിച്ചു. ആരും അറിഞ്ഞിട്ടില്ല, മറ്റുള്ളവരൊക്കെ ഉറക്ക. ദുര്യോധനൻ പെട്ടെന്ന് ഉണർന്ന മാതിരിയായി. ഞാൻ വല്ല സ്വപ്നം കണ്ടതാവോ എന്നൊരു സംശയവുമായി. ഇത്ര അധികം സുഹൃത്തുക്കൾ തനിക്കുള്ളപ്പോൾ, തന്നെ സഹായിക്കാനുള്ളപ്പോൾ താൻ അവരെയൊക്കെ വിട്ട് താൻ മരിക്കണത് ശരിയല്ല എന്നുള്ളൊരു വീണ്ടും വിചാരവും ദുര്യോധനനുണ്ടായി. പ്രായോപവേശം ചെയ്യണത് തെറ്റാണ് എന്ന് ദുര്യോധനൻ്റെ മനസ്സിൽ ഉണ്ടാവുകയും ചെയ്തു. കാലത്തായപ്പോൾ എല്ലാവരും ഉണർന്നു. എല്ലാവരും വീണ്ടും ദുര്യോധനനോട് പറയാണ്, വേണ്ട, ഈ പ്രായോപവേശമൊന്നും വേണ്ട, ഈ പാണ്ഡവന്മാർ വലിയ കള്ളന്മാരാണ്, അവരെ കൊല്ലുന്നതോട് കൂടിയിട്ട് ഈ അപമാന ഭാരവും അങ്ങക്ക് തീരും, വേണ്ട എന്ന് എല്ലാവരും കൂടി വീണ്ടും ഉപദേശിച്ചു. പക്ഷേ രാത്രി നടന്ന സംഭവങ്ങളൊന്നും ദുര്യോധനൻ അവരോട് പറയണ്ടായില്ല. അവരുടെ അഭ്യർത്ഥന മാനിച്ച് തൻ്റെ അഭിപ്രായം മാറ്റിയതായി കാണിച്ച് ദുര്യോധനൻ അവരോട് കൂടി തിരിച്ച് അരമനയിലേക്ക് പോവുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി. ഇതെല്ലാം അറിഞ്ഞ പിറ്റേ ദിവസം ഭീഷ്മ പിതാമഹൻ സഭ വിളിച്ചു കൂട്ടി. ഭീഷ്മ പിതാമഹൻ സഭ വിളിച്ചു കൂട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവരും എത്തും. അനാവശ്യ കാര്യങ്ങൾക്കൊന്നും അദ്ദേഹം സഭ വിളിക്കില്ല. അതൊരു പ്രത്യേകതയാണ്.
അതുകൊണ്ട് എല്ലാവരും സന്നിഹിതരായി. എന്നിട്ട് എല്ലാവരും വളരെ ഭവ്യതയോടുകൂടി അവിടെ വന്നിരുന്നു. എന്നിട്ട് ഭീഷ്മ പിതാമഹൻ സംസാരിക്കാൻ തുടങ്ങി. ദുര്യോധന, നിങ്ങൾ ഇത്തരം പ്രവർത്തിക്ക് പുറപ്പെട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തെങ്കിലും കുരുത്തക്കേട് ഉണ്ടാക്കി വയ്ക്കുന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ഹസ്തിനപുര രാജധാനിക്ക് തന്നെ അപമാനമാകുന്ന വിധത്തിലാണ് നിങ്ങൾ പെരുമാറിയിരിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് എന്തിനാണ് ദുര്യോധന പുറപ്പെട്ടത്? ഇപ്പം നാണക്കേട് മാത്രം ബാക്കിയായില്ലേ? കൗരവപ്പട തോറ്റോടി. ഛേ, നാണക്കേട്. ആപത്ത് സമയത്ത് ഈ ശകുനിയും കർണനൊക്കെ നിന്നെ വിട്ട് ഓടിപ്പോയില്ലേ? ഒന്ന് നീ മനസ്സിലാക്കണം, ആപത്ത് കാലത്ത് ഉപകരിക്കാത്ത സ്നേഹിതൻ ശത്രുവിനേക്കാൾ അപകടകാരിയാണ്. ആപത്ത് സമയത്ത് നിനക്ക് ഉപകരിച്ച യഥാർത്ഥ ബന്ധുക്കൾ പാണ്ഡവരാണ് എന്ന് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് അവരോടുള്ള വൈര്യമൊക്കെ നീ വെടിയോ, നല്ല ബുദ്ധി തോന്നട്ടെ. അതുകൊണ്ട് ഈ വംശത്തിൻ്റെ നിലനിൽപ്പിനായിട്ട് ഇനി നീ അവരോട് സന്ധി ചെയ്തേ പറ്റൂ. പ്രഭാവശാലിയും ദേവപുത്രന്മാരുമായ അവരോട് സന്ധി ചെയ്യുന്നത് കൊണ്ട് നിനക്ക് ഒരു കുറവും സംഭവിക്കില്ല, ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ ദുര്യോധന എന്ന് ഭീഷ്മ പിതാമഹൻ ദുര്യോധനനോട് സഭയിൽ വെച്ച് പറഞ്ഞു. സഭയിൽ വെച്ച് ഭീഷ്മ പിതാമഹൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ദുര്യോധനനും കൂട്ടർക്കും ഒട്ടും ഹിതമായിട്ട് തോന്നിയില്ല. ഈ സമയത്ത് കർണൻ ചാടി എഴുന്നേറ്റു ഭീഷ്മ പിതാമഹനോട് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. ഇത് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഭീഷ്മ പിതാമഹൻ്റെ സഭയിൽ ഭീഷ്മ പിതാമഹനോട് എതിർത്ത് ആരും സംസാരിക്കുക പതിവുമില്ല. എന്നാൽ കർണൻ അതിന് തുടക്കം കുറിച്ചേക്കണു. ഈ പാണ്ഡവരെ പുകഴ്ത്തലും കൗരവരെ ഇടിച്ചു താഴ്ത്തലും ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം സ്വഭാവമായി തീർന്നിരിക്കണു. ദുര്യോധനൻ്റെ കൂട്ടുകാരനായത് കാരണം കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം എന്നെയും ഭത്സിക്കുക ഒരു പതിവായിരിക്കുന്നു. എൻ്റെ പൗരുഷവും വീര്യവും ഈ സഭയിലുള്ളവർ മനസ്സിലാക്കണം. ഞാൻ ഇപ്പം തന്നെ പുറപ്പെട്ട് ഈ ഭൂമി മുഴുവൻ ജയിച്ചു വരുന്നതാണ്. അതിന് ഈ സഭ അനുവാദം തരണം. എല്ലാവരെയും തോൽപ്പിച്ച് ദുര്യോധനൻ്റെ ഭണ്ഡാരം ഞാൻ നിറയ്ക്കും, സംശയം വേണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം നിഷ്പ്രയാസമാണ്. ഈ സഭ എനിക്കതിനൊരു അനുവാദം മാത്രം തന്നാൽ മതി. ഞാനിതാ പുറപ്പെടാൻ തയ്യാറായി കഴിഞ്ഞേക്കണു. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ കർണനെ പറ്റി ഈ ഇരിക്കണ വൃദ്ധന്മാരുടെ അഭിപ്രായമൊക്കെ മാറിക്കോളും.
അപ്പോൾ ഈ വൃദ്ധന്മാരെ എന്താ പറയണേന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് തൊഴുകൈയോടുകൂടി സഭയോട് ജൈത്രയാത്ര നടത്താനുള്ള അനുവാദം കർണൻ വാങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.